ഞാനിപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലെ വളരെ പ്രസിദ്ധമായ ഒരു സ്ഥലത്താണ്. കീളക്കര എന്നാണ് ഇങ്ങോട്ട് പറയുക. ഒരു ചരിത്ര പ്രസിദ്ധമായ ഒരു പള്ളിയും ആ പള്ളിയോട് ചേർന്ന് തന്നെ ഒരു മക്കാമും നമുക്ക് ഇവിടെ വന്നാൽ കാണാൻ സാധിക്കും. ഇവിടെ വരുന്ന മിക്ക ആളുകളും മനസ്സിലാക്കിയിരിക്കുന്നത് ഇവിടെ ഈ ഒരു പള്ളിയുടെ ഉള്ളിൽ ഈ ഒരു പള്ളി ഒറ്റ രാത്രി കൊണ്ട് ജിന്നുകൾ നിർമ്മിച്ചു എന്നതാണ് പൊതുവെ ആളുകൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം. എന്നാൽ അങ്ങനെയാണ് എന്ന് ആളുകൾ പറയുന്നുണ്ട്. പക്ഷേ കൂടുതൽ ആളുകളും പറയുന്നത് ജിന്നുകൾ നിർമ്മിച്ച പള്ളി അല്ല എന്നതാണ്. അപ്പോൾ അത് അങ്ങനെ തന്നെയാവാനാണ് സാധ്യത. അതുപോലെ ഈ പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാൻ കുത്തുബിയത്ത് രചിച്ച മഹാനും കൂടിയാണ്. അതുപോലെ മീക്കായിൽ അലി ഇസ്ലാമിനോട് സംസാരിച്ച ഒരു മഹാനും കൂടിയാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാൻ. പിന്നെ വലിയ കറാമത്തുകൾക്ക് ഉടമയുമായ ബഹുമാനപ്പെട്ടവരുടെ പേര് മഹാനായ സദഖത്തുല്ലാഹിൽ ഖാഹിരി റളിയല്ലാഹു അൻഹു എന്നാണ്. ആ ഒരു പള്ളിയുടെ മുൻഭാഗത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അത്യാവശ്യം ഒരു തിരക്ക് പിടിച്ച ഒരു ഏരിയയാണ്. ഒരുപാട് ആളുകളെ നമുക്കിവിടെ കാണാം. ഒരുപാട് പാവങ്ങളായിട്ടുള്ള ആളുകൾ, ഒരുപാട് കച്ചവടക്കാരെ, ഒരുപാട് ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുന്ന ആളുകളെ, ഇവിടേക്ക് ഒരുപാട് ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഏതായാലും ഈ വീഡിയോയിൽ അല്പം ചില കാര്യങ്ങൾ നമുക്കൊന്ന് പറയാം. അതുപോലെ തന്നെ ഈ ദർഗയിൽ വന്നാൽ നമുക്ക് കാണാൻ സാധിക്കുന്ന മറ്റൊരു കാഴ്ചയാണ് മുഗൾ ചക്രവർത്തിയായിരുന്ന മഹാനായ ഔറംഗസീബ് രാജാവിൻ്റെ ഗവർണറായിരുന്ന സീതി മരക്കാർ സാഹിബ് എന്നിവരുടെ മക്കാമും നമുക്ക് ഇവിടെ വന്നാൽ കാണാം. ഔറംഗസീബ് രാജാവ് തൻ്റെ ബംഗാളിലെ ഗവർണറായി മഹാനായ സദഖത്തുല്ലാഹിൽ ഖാഹിരി മഹാനവറുകളെ നിയമിച്ചു. എന്നാൽ അദ്ദേഹം രാജാവിനോട് പറഞ്ഞു, ഞാൻ അതിന് പറ്റിയ ആളല്ല, അതുകൊണ്ട് ഞാൻ അത് ഏറ്റെടുക്കില്ല, ഞാൻ ആ സ്ഥാനത്തിന് അർഹനുമല്ല. ഖുർആൻ എഴുതി വിൽപ്പന നടത്തിയും തൊപ്പി തുന്നി വിൽപ്പന നടത്തിയും ചെയ്ത് ജീവിച്ച വലിയ മഹാനാണ് മഹാനവറുകൾ. മഹാനവറുകൾ സദഖത്തുല്ലാഹിൽ ഖാഹിരി മഹാനവറുകളോട് പറഞ്ഞു, എന്നാൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന താങ്കളെപ്പോലെ ഒരാളെ എനിക്ക് തരണം, അദ്ദേഹത്തെ ഞാൻ ബംഗാളിലെ എൻ്റെ ഗവർണറാക്കാം. അങ്ങനെ സദഖത്തുല്ലാഹിൽ ഖാഹിരി മഹാനവറുകൾ തൻ്റെ കൂട്ടുകാരനായ സീതി മരക്കാർ സാഹിബ് റഹ്മത്തുള്ളാഹി അലൈഹി ഔറംഗസീബ് രാജാവിനെ ബംഗാളിലെ ഗവർണറായി നിയമിക്കാൻ പരിചയപ്പെടുത്തി കൊടുത്തു. ആ സീതി മരക്കാർ സാഹിബിനെ ഔറംഗസീബ് രാജാവിന് പരിചയപ്പെടുത്തി കൊടുത്തു എന്ന്. അങ്ങനെ മഹാൻ ബംഗാളിലെ ഗവർണറായി 6 മാസം ജോലിയെടുത്തു. അങ്ങനെ മരക്കാർ സാഹിബിന് മനസ്സിലായി ഇത് എനിക്ക് പറ്റിയ പണി അല്ല എന്ന്. അതിന് കാരണം വേറെ ഒന്നുമല്ല, അദ്ദേഹത്തിൻ്റെ രോഗം പിടിപെട്ടത് കൊണ്ടായിരുന്നു അദ്ദേഹം ആ ഒരു പദവി വേണ്ട എന്ന് വെച്ചത്. മനുഷ്യരിൽ നിന്നും ജിന്നുകളിൽ നിന്നും നിരവധി ശിഷ്യന്മാരുള്ള മഹാനായ സദഖത്തുല്ലാഹിൽ ഖാഹിരി റളിയല്ലാഹു അൻഹു ജിന്നുകൾ നിർമ്മിച്ചു എന്ന് കരുതപ്പെടുന്ന ഈ പള്ളിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, അതായത് യഥാർത്ഥത്തിൽ അങ്ങനെ അല്ലെങ്കിലും ഈ പള്ളി ഇത് വലിയൊരു അത്ഭുതമുള്ള ഒരു കാഴ്ച തന്നെയാണ്. ആദ്യമായിട്ട് ഈ പള്ളി കാണുന്ന ഒരാൾക്ക് എത്ര തന്നെ കണ്ടാലും മതി വരില്ല. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ബംഗാളിലെ ഗവർണറായിട്ടുള്ള ആ ഒരു സീതി മരക്കാർ. ഈ ഒരു സ്തൂപത്തിന് താഴെയുള്ള ഒരു മക്കാമാണ് ആ സീതി മരക്കാർ സാഹിബ് എന്നിവരുടെ ദർഗ. പള്ളിയുടെ ഓരോ നിർമ്മാണ രീതികൾ, കൊത്തുപണികൾ എല്ലാം കണ്ടാൽ ഏതൊരാളും അത്ഭുതപ്പെടും എന്ന കാര്യം ഉറപ്പാണ്.
ഇതുപോലെയുള്ള ഒരു നിർമ്മിതി ഒറ്റ ദിവസം കൊണ്ട് ഉണ്ടാക്കുക എന്നത് ജിന്നുകളെ സംബന്ധിച്ച് നിസ്സാരമായൊരു കാര്യമാണ്. അതായത് സുലൈമാൻ നബിയുടെയും ബൽക്കീസ് രാജ്ഞിയുടെയും ചരിത്രം പഠിച്ചവർക്ക് ഇതിൽ ഒരു സംശയവും ഉണ്ടാകില്ല. ജിന്നുകൾ ഈ പള്ളി നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കെ പള്ളി നിർമ്മാണം അവസാന ഘട്ടത്തിലെത്തിയപ്പോൾ പള്ളിയുടെ ചുമരിൽ ഒരു കല്ല് കൂടി വെക്കാൻ ബാക്കിയുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് സുബൈ വാങ്ക് കൊടുത്തു. ആ സമയം ജിന്നുകൾ പള്ളിയുടെ നിർമ്മാണം നിർത്തിപ്പോയി. വാൽനോക്ക് എന്ന കടലോര പ്രദേശത്തു നിന്നാണ് ജിന്നുകൾ ഈ ഒരു പള്ളി നിർമ്മാണത്തിന് ആവശ്യമായ കരിങ്കല്ലുകൾ വെട്ടിയെടുത്തത്. അന്ന് ജിന്നുകൾ ഈ പള്ളിയുടെ നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കെ അവസാന ഘട്ടത്തിൽ വെക്കേണ്ട ആ ഒരു കല്ലിൻ്റെ ഭാഗം ഇപ്പോഴും വാൽനോക്ക് എന്ന സ്ഥലത്ത് ഉണ്ട്. ഇനി ഈ പള്ളിക്ക് തൊട്ടടുത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ഞാൻ പറഞ്ഞ ഇതാണ് ആ ഒരു മഹാന്റെ ദർഗ കേട്ടോ. ഇതിൻ്റെ കുറച്ചപ്പുറത്താണ് ആ ഒരു ദർഗ കാണുന്നത്. മഹാനായ സദഖത്തുല്ലാഹിൽ ഖാഹിരി മഹാനവറുകളെ കുറിച്ച് അല്പം ചില കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇസ്ലാമിക റിപ്പബ്ലിക്കിൻ്റെ ഒന്നാം ഖലീഫയായിരുന്ന സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ സന്താന പരമ്പരയിൽപ്പെട്ട വലിയ കണ്ണിയും ആബിദും സൂഫി വര്യനും പണ്ഡിതനുമായിരുന്ന ഷെയ്ഖ് സുലൈമാൻ ഖാഹിരി റളിയല്ലാഹുവിൻ്റെയും മഹദൂം കുടുംബാംഗമായ ഫാത്തിമ റളിയല്ലാഹുവിൻ്റെയും 5 മക്കളിൽ മൂന്നാമനായി ജനിച്ച മഹാനാണ് സദഖത്തുല്ലാഹിൽ ഖാഹിരി റളിയല്ലാഹു അൻഹു. ഹിജ്റ 1040 തമിഴ്നാട്ടിലെ തൂത്തുക്കുടി ജില്ലയിൽ കായൽ പട്ടണത്താണ് മഹാനവറുകളുടെ ജനനം. സ്വന്തം പിതാവിൽ നിന്ന് തന്നെയാണ് മഹാനു ഖുർആൻ പഠിച്ചത്. മഹാനവറുകൾ പ്രഗത്ഭ പണ്ഡിതന് വലിയുമായ ഷെയ്ഖ് മഖ്ദൂം ഷിന്നിയാൽ ലബ്ബ ആലിമിൽ നിന്ന് കർമ്മശാസ്ത്രവും മറ്റ് ഇൽമിൻ്റെ ശാഖകളും പഠിച്ച് അദ്ദേഹം തലപ്പാവണിഞ്ഞു. നിരവധി അത്ഭുത സംഭവങ്ങൾ വെളിവായ ജീവിതമായിരുന്നു ബഹുമാനപ്പെട്ട ഷെയ്ഖ് മഖ്ദൂം ഷിന്നല ലബ്ബ ആലിമിൻ്റേത്. രാത്രികാലങ്ങളിൽ വെള്ളത്തിൽ മുസല്ല വിരിച്ച് നിസ്കരിച്ച മഹാനായിരുന്നു അദ്ദേഹം. ആത്മീയ സരണിയിൽ സമ്പുഷ്ടമായ കുട്ടിക്കാല ജീവിതമായിരുന്നു സദഖത്തുല്ലാഹിൽ ഖാഹിരി മഹാനവർകളുടേത്. ഒരിക്കൽ പിതാവായ ഷെയ്ഖ് സുലൈമാൻ ലബ്ബ ഖാഹിരി തങ്ങളും സദഖത്തുല്ലാഹിൽ ഖാഹിരി തങ്ങളും ഒരിടത്തേക്ക് യാത്ര പുറപ്പെട്ടു. യാത്ര മധ്യേ പിതാവിൻ്റെ സുഹൃത്ത് സൽക്കാരം ഒരുക്കി ഇരുവരെയും സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു. എന്നാൽ പിതാവ് മകനായ സദഖത്തുൽ ഖാഹിരി തങ്ങളെ ആ ഒരു വീട്ടിലേക്ക് പറഞ്ഞയച്ചിട്ടോ. അവിടെ എത്തിയതിനു ശേഷം വീട്ടുകാർ സദഖത്തുള്ള തങ്ങൾക്ക് നൽകിയ ഭക്ഷണത്തിൽ നിന്നും ഒരു ഇനം എടുത്ത് ഒരു പക്ഷിയായി അതിനെ പറപ്പിച്ചു വിട്ടു എന്നതാണ് മറ്റൊരു കാര്യം. ഇത് കണ്ട ആ വീട്ടുകാർ അത്ഭുതപ്പെട്ടുപോയി. തൻ്റെ പഠനകാലം കഴിഞ്ഞ് ഹജ്ജ് ചെയ്യാനായി മഹാനവറുകൾ മക്കയിലെത്തുകയും ഹറമൈനിൽ 2 വർഷം താമസിക്കുകയും ചെയ്തു. അവിടെ നിന്ന് മഹാനവറുകൾ ഷെയ്ഖുൽ ഇസ്ലാം റഹ്മത്തുള്ളാഹി എന്ന മഹാനെ പരിചയപ്പെട്ടു. സദഖത്തുല്ലാഹിൽ ഖാഹിരിയുടെ പാണ്ഡിത്യവും തഖ്വയും മനസ്സിലാക്കിയ മഹാനായ ഷെയ്ഖുൽ ഇസ്ലാം എന്ന മഹാൻ സദഖത്തുല്ലാഹിൽ ഖാഹിരിയെ ഹറമിൽ മുദരിസായി നിയമിച്ചു. ഷാഫി മദ്ഹബിൻ്റെ തദ്രീസ് നടത്താൻ യോഗ്യനായ പണ്ഡിതനാണ് സദഖത്തുല്ലാഹിൽ ഖാഹിരി തങ്ങൾ എന്ന് ഷെയ്ഖുൽ ഇസ്ലാമിന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹറമിൽ കിതാബ് ചൊല്ലിക്കൊടുക്കാൻ ഏൽപ്പിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹജീവിതത്തിൻ്റെ ഭാഗമാക്കി മഹാൻ ഒരുപാട് നബി പ്രകീർത്തനങ്ങളും രചിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ മാദിഹു റസൂൽ, ആഷിഖുർ റസൂൽ എന്ന പേരും മഹാനായ സദഖത്തുല്ലാഹിൽ ഖാഹിരിയെ അറിയപ്പെടാറുണ്ട്. ഖിളിർ നബി സദഖത്തുല്ലാഹിൽ ഖാഹിരി തങ്ങളെ വിളിച്ചത് ഖുതുബുസ്സമാൻ എന്നായിരുന്നു. കായൽ പട്ടണത്തായിരുന്നു ഇവിടെയുള്ള മഹാൻ ദർസ് നടത്തിയത്. വലിയ മഹാനായിരുന്നു മഹാൻവറുകൾ. കായൽ പട്ടണത്തെ ഏറാട്ടുകുളം പള്ളിയിൽ ആയിരുന്നു മഹാൻ ദർസ് നടത്തിയത്. ഇന്ന് ആ പള്ളി മീക്കായിൽ അലൈഹി ഇസ്ലാമിൻ്റെ പേരിലാണ് ആ ഒരു പള്ളി അറിയപ്പെടുന്നത്. അഥവാ ആ പള്ളിയുടെ പേര് മസ്ജിദ് മീക്കായിൽ എന്നാണ്. ആ കാലഘട്ടത്തിലെ ജനങ്ങൾക്ക് എന്ത് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ആളുകൾ സമീപിച്ചത് സദഖത്തുല്ലാഹിൽ ഖാഹിരി തങ്ങളെ മഹാനവറുകളെയായിരുന്നു. ഒരിക്കൽ കായൽ പട്ടണത്ത് അതിശക്തമായ വരൾച്ച വന്നു. ആ നാട്ടിലെ ജനങ്ങൾ വന്ന് സദഖത്തുല്ലാഹിൽ ഖാഹിരി തങ്ങളോട് പറഞ്ഞു, ഞങ്ങൾക്ക് ജലത്തിൻ്റെ ലഭ്യത തീരെയില്ല, അതുകൊണ്ട് അങ്ങ് ഞങ്ങൾക്ക് മഴ ലഭിക്കാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. മഴ ലഭിക്കാൻ വേണ്ടി മഹാനവറുകൾ രണ്ട് കൈയും ഉയർത്തി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. അല്പസമയം കഴിഞ്ഞ് മഹാനവറുകൾ ദർസ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം വാനത്തിൽ മീക്കായിൽ അലി ഇസ്ലാം സഞ്ചരിക്കുന്നത് മഹാനവറുകൾ കണ്ടു. മഹാനവറുകൾ മീക്കായിൽ അലി ഇസ്ലാമിനോട് സലാം പറഞ്ഞു. മീക്കായിൽ അലി ഇസ്ലാം മഹാനവറുകളുടെ അടുത്തേക്ക് വന്നു. വെള്ള വസ്ത്രം ധരിച്ച് സുമുഖനായ ഒരാളുടെ രൂപത്തിലാണ് മീക്കായിൽ അലി ഇസ്ലാം അന്ന് അവിടെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വന്നിരുന്നത്. വെള്ള വസ്ത്രം ധരിച്ച് സുമുഖനായ ഒരു മനുഷ്യൻ്റെ രൂപത്തിൽ വന്ന മീക്കായിൽ അലി ഇസ്ലാമിനെ അദ്ദേഹത്തിൻ്റെ ദർസിൽ ഓതിക്കൊണ്ടിരിക്കുന്ന ശിഷ്യന്മാരെല്ലാം കണ്ടിരുന്നു. സദഖത്തുല്ലാഹിൽ ഖാഹിരി അലി ഇസ്ലാം മീക്കായിൽ ഇസ്ലാമായി 20 മിനിറ്റ് സംസാരിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ സദഖത്തുല്ലാഹിൽ ഖാഹിരി തങ്ങളുടെ അടുത്ത് നിന്ന് മീക്കായിൽ അലി ഇസ്ലാം തിരിച്ചു പോകുന്നതിന് മുമ്പ് അദ്ദേഹം മീക്കായിൽ അലി ഇസ്ലാമിനോട് പറഞ്ഞു, നാട്ടിൽ വെള്ളം ഇല്ലാത്തതുകൊണ്ട് ആളുകൾ ബുദ്ധിമുട്ടുകയാണ്, അതുകൊണ്ട് നാട്ടിലെ വരൾച്ച മാറ്റാൻ താങ്കൾ മഴ വർഷിപ്പിക്കണം എന്ന് പറഞ്ഞു. മീക്കായിൽ അലി ഇസ്ലാം അള്ളാഹുവിൻ്റെ സമ്മതപ്രകാരം ആ നാട്ടിൽ നല്ല മഴ വർപ്പിച്ചു. ഉടൻ തന്നെ മീക്കായിൽ അലി ഇസ്ലാം അവിടെ നിന്നും അപ്രത്യക്ഷമായി പോയി. അങ്ങനെയാണ് മറ്റൊരു കാര്യം കേട്ടോ. അതോടെ ഏറാട്ടുകുളം പള്ളി മസ്ജിദ് മീക്കായിൽ എന്ന പേരിൽ പ്രസിദ്ധമായി. അല്പസമയം കഴിഞ്ഞപ്പോൾ മഹാനായ തങ്ങൾ തൻ്റെ ശിഷ്യന്മാരെ വിളിച്ചുകൂട്ടി, ആരാണ് വന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇല്ല എന്ന് ശിഷ്യന്മാർ മറുപടി നൽകി. മഹാനവറുകൾ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ആ വന്നതാണ് മലക്ക് മീക്കായിൽ അലൈഹി ഇസ്ലാം. അന്ന് മഴ പെയ്ത അടയാളം ഇന്നും ആ പള്ളിയിൽ സൂക്ഷിച്ച ഒരു കല്ലിൽ കാണാമെന്നാണ് മറ്റൊരു കാര്യം. മീക്കായിൽ ഇസ്ലാമായി നേരിട്ട് സംഭാഷണം നടത്തി മഴ പെയ്തിച്ച മഹാനാണ് ഈ ഒരു പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാൻ. അതുപോലെ ഞാൻ പറഞ്ഞില്ല, കുത്തുബിയത്തിൻ്റെ രചയിതാവും കൂടിയാണ് മഹാനവറുകൾ. അതിൻ്റെ ഒരു കാരണമായിട്ട് പറയുന്നത് ഇങ്ങനെയാണ്. ഒരിക്കൽ മഹാനായ സദഖത്തുല്ലാഹിൽ ഖാഹിരി തങ്ങൾ ജീലാനി തങ്ങളെ സിയാറത്ത് ചെയ്യാൻ ബഗ്ദാദിലേക്ക് പോയി. ഷെയ്ഖ് ജീലാനി തങ്ങളെ സിയാറത്ത് ചെയ്യാൻ എന്നും മഹാനവറുകൾ തൻ്റെ വാസസ്ഥലത്ത് നിന്നും ഇറങ്ങും. പക്ഷേ മഹാനവറുകൾക്ക് ജീലാനി തങ്ങളെ സിയാറത്ത് ചെയ്യാൻ സാധിച്ചില്ല. വഴിയിലെ പല തടസ്സങ്ങൾ കാരണം മഹാനവറുകൾ തൻ്റെ റൂമിലേക്ക് തന്നെ മടങ്ങും. അങ്ങനെ മഹാനവറുകൾ ജീലാനി തങ്ങളെ സിയാറത്ത് ചെയ്യാൻ കഴിയാതെ വിഷമിച്ചിരിക്കുമ്പോൾ മഹാൻ ജീലാനി തങ്ങളെ സ്വപ്നത്തിൽ കണ്ടു. ജീലാനി തങ്ങൾ സദഖത്തുല്ലാഹിൽ ഖാഹിരി തങ്ങളോട് ചോദിച്ചു, മോനെ, താങ്കൾ നബിതങ്ങളെക്കുറിച്ച് ഒരുപാട് മദ്ഹ് രചിച്ചിട്ടുണ്ട്, മോൻ എന്നെ മറന്നുപോയോ? ഉടനെ തന്നെ സദഖത്തുല്ലാഹിൽ ഖാഹിരി തങ്ങൾ അവിടെ ഇരുന്നു കൊണ്ട് രചിച്ചതാണ് ഇന്ന് നാം എല്ലാവരും ചൊല്ലുന്ന കുത്തുബിയത്ത് എന്ന് പറയുന്നത്. അതാണ് മറ്റൊരു കാര്യം. അങ്ങനെ അദ്ദേഹം പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ ഷെയ്ഖ് ജീലാനി തങ്ങളെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോവുകയും ചെയ്തു.
ഔറംഗസീബ് രാജാവിൻ്റെ ആത്മീയ ഗുരുവായിരുന്നു മഹാൻ. എല്ലാ ദിവസവും രാത്രി 40 പേരടങ്ങുന്ന ജിന്നുകളുടെ ഒരു സംഘം ഇദ്ദേഹത്തിൻ്റെ മക്കാം സിയാറത്ത് ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. സദഖത്തുല്ലാഹിൽ ഖാഹിരി മഹാന്റെ നിർദ്ദേശപ്രകാരമാണ് ഇവിടെ കാണുന്ന പള്ളി ജിന്നുകൾ നിർമ്മിച്ചത് എന്നും പറയുന്നുണ്ട് കേട്ടോ. തമിഴ്നാട്ടിലെ ഏറ്റവും പഴക്കം ചെന്ന ഒരു പള്ളി കൂടിയാണ് ഇത് എന്ന് പറയാം. ഏതായാലും മറ്റു മതസ്ഥരിൽപ്പെട്ട ആളുകൾ പോലും ഇങ്ങോട്ട് വരുന്നുണ്ട്. ദർസി കിതാബുകളും തസവുഫും വശമാക്കിയ മഹാൻ താൻ പഠിച്ച കിതാബുകളിലൊക്കെ വിവരണങ്ങൾ എഴുതി ചേർത്തിരുന്നു. പിൽക്കാലത്ത് വിജ്ഞാനത്തിന് ഉപകാരപ്പെടുന്ന രീതിയിൽ ഒരുപാട് ഷറഹുകൾ മഹാൻ എഴുതിയിട്ടുണ്ട്. ഇക്കാരണത്താൽ അദ്ദേഹം ഷറഹിൻ്റെ രാജാവ് എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. നിരവധി ഗ്രന്ഥങ്ങളുടെ കർത്താവായിരുന്നു മഹാൻ. അതിൽ പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങളും ഉണ്ട്. സദഖത്തുല്ലാഹിൽ ഖാഹിരി മഹാനും ഔറംഗസീബ് രാജാവും തമ്മിൽ പരിചയപ്പെട്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, അതായത് ഒരിക്കൽ സദഖത്തുല്ലാഹിൽ ഖാഹിരി മഹാൻ ഡൽഹിയിൽ ഷാജഹാൻ ചക്രവർത്തി നിർമ്മിച്ച പള്ളിയിൽ ദീനി പ്രചരണത്തിന് എത്തി. മഹാന്റെ പാണ്ഡിത്യം ആ നാട്ടിലെ ജനങ്ങളിലെ പോലെ അവിടെ എത്തിയ അറബികളിലെയും അത്ഭുതപ്പെടുത്തി. അസൂയമൂത്ത അറബികൾ സദഖത്തുല്ലാഹിൽ ഖാഹിരിയെ ഉത്തരമുട്ടിക്കാൻ ശ്രമിച്ചു. പക്ഷേ അറബികൾ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അവർ അദ്ദേഹത്തിനെതിരെ സിഹിർ ചെയ്യാൻ തീരുമാനിച്ചു. തങ്ങളെ ഒരുപാട് നന്മകൾ പഠിപ്പിച്ച് തന്നതിനുള്ള പാരിതോഷികം എന്ന വ്യാജേന സിഹിർ ചെയ്ത ഒരു തൊപ്പി മഹാനെ ധരിപ്പിക്കാനായി ശ്രമിച്ചപ്പോൾ ഒരു കൈ നീണ്ടുവന്ന് അത് തട്ടിയെറിഞ്ഞു. തമിഴ്നാട്ടിൽ നിന്നും ഒരു വലിയ പണ്ഡിതൻ ഡൽഹിയിൽ എത്തിയിട്ടുണ്ട് എന്ന വിവരം കുറച്ചു കഴിഞ്ഞാണ് ഭരണാധികാരിയായിരുന്ന ഔറംഗസീബിൻ്റെ ചെവിയിൽ എത്തുന്നത്. അറബികളെ തറം പറ്റിച്ച വിവരം കൂടി അറിഞ്ഞതോടെ ആ പണ്ഡിതനെ കാണാനും പരിചയപ്പെടാനും രാജാവിന് അതിയായ ആഗ്രഹമായി. രാത്രി വേഷം മാറി നഗരം ചുറ്റാനിറങ്ങിയ ചക്രവർത്തി ജുമാ മസ്ജിദിൻ്റെ തൊട്ടടുത്തെത്തിയപ്പോൾ പള്ളിയിൽ നിന്നും ചെറിയ ശബ്ദത്തിൽ ദിക്റിൻ്റെ ശബ്ദം കേട്ടു. ഉടനെ പള്ളിയിൽ കയറി പള്ളിയുടെ മൂലയിൽ ഇരുന്ന് ദിക്ർ ചൊല്ലുന്ന മനുഷ്യനോട് അദ്ദേഹം സലാം പറഞ്ഞു. എന്നാൽ മറുപടി വന്നില്ല. വീണ്ടും സലാം പറഞ്ഞപ്പോൾ നിരാശയായിരുന്നു ഫലം. മൂന്നാം തവണ സലാം പറഞ്ഞപ്പോൾ അലൈക അലി സലാം, നിനക്കും അവനും സലാം എന്നാണ് മറുപടി വന്നത്. ഇത് കേട്ട ചക്രവർത്തി തൻ്റെ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. എന്നാൽ ആരെയും കണ്ടില്ല. പിന്നെ എന്തിനാണ് അദ്ദേഹം അങ്ങനെ മറുപടി പറഞ്ഞതെന്ന് ചക്രവർത്തിക്ക് സംശയമായി. താങ്കൾ ആരാണ്? ചക്രവർത്തി സദഖത്തുല്ലാഹിൽ ഖാഹിരിയോട് ചോദിച്ചു. മഹാൻ പറഞ്ഞു, ഞാൻ ഈ രാജ്യത്തിൻ്റെ ബാദുഷയാണ്. താങ്കൾ എന്താണ് അങ്ങനെ പറയുന്നത്? ഈ രാജ്യത്തിൻ്റെ ബാദുഷ ഔറംഗസീബ് അല്ലേ എന്ന് ഔറംഗസീബ് രാജാവ് തിരിച്ചു ചോദിച്ചു. സദഖത്തുല്ലാഹിൽ ഖാഹിരി തങ്ങൾ പറഞ്ഞു, അതെ, അദ്ദേഹത്തെ നാട് ഭരിക്കാനാണ് ഏൽപ്പിച്ചത്. ഞാൻ ജനങ്ങളുടെ ഹൃദയമാണ് ഭരിക്കാൻ നിയുക്തനാണ്. ഔറംഗസീബ് രാജാവ് അദ്ദേഹത്തോട് പേര് ചോദിച്ചു. മഹാൻ പേര് പറയുകയും ചെയ്തു. മഹാന്റെ പേര് കേട്ട രാജാവ് വളരെ താഴ്മയോട് ചോദിച്ചു, ഒരു സംശയം, ഞാൻ 2 തവണ സലാം പറഞ്ഞപ്പോൾ താങ്കൾ മടക്കിയില്ല. എന്നാൽ മൂന്നാം തവണ ആവർത്തിച്ചപ്പോൾ ആണ് നിങ്ങൾ മറുപടി പറഞ്ഞത്. ഞാൻ തനിച്ചായിരുന്നല്ലോ, പിന്നെ എന്തിനാണ് അങ്ങനെ പറഞ്ഞത്? മഹാൻ പറഞ്ഞു, ഞാൻ പരിസരം മറന്ന് ദിക്റിൽ മുഴുകി ഇരിക്കുമ്പോഴാണ് താങ്കൾ സലാം പറഞ്ഞത്. അതുകൊണ്ട് അത് എൻ്റെ ചെവിയിൽ എത്തിയില്ല. നിങ്ങൾ മൂന്നാമതും സലാം പറഞ്ഞപ്പോൾ ഔറംഗസീബ് താങ്കളോട് സലാം പറയുന്നുണ്ടെന്ന് ഒരു മലക്ക് എൻ്റെ ചെവിയിൽ പറഞ്ഞപ്പോഴാണ് എനിക്ക് പരിസരബോധം വന്നത്. അപ്പോൾ ഞാൻ മലക്കിനും നിങ്ങൾക്കും സലാം പറഞ്ഞതാണ്.
മഹാനെ പിറ്റേന്ന് കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചെങ്കിലും രാജദർബാറിലേക്ക് പോകാറില്ല എന്ന് പറഞ്ഞ് സ്നേഹത്തോടെ ആ ഒരു ക്ഷണം നിരസിച്ചു. ഈ സംഭവത്തോടു കൂടിയാണ് സദഖത്തുല്ലാഹി തങ്ങളും ഔറംഗസീബ് രാജാവും തമ്മിലുള്ള ആത്മീയ ബന്ധം തുടങ്ങുന്നത്. 1683 ഡെക്കനിൽ വിപ്ലവം നടന്നപ്പോൾ ഔറംഗസീബ് രാജാവ് പരിഹരിക്കാനായി അവിടെ എത്തി. അന്ന് രാത്രി രാജാവ് ഒരു സ്വപ്നം കണ്ടു. നബിതങ്ങൾ ഒരിടത്തിരിക്കുന്നു, കൂടെ അലി റളിയല്ലാഹുവിന് തങ്ങളുമുണ്ട്. മുത്തുനബിയുടെ മുന്നിൽ ഭവ്യതയോടെ ഔറംഗസീബ് രാജാവ് നിൽക്കുന്നു. അപ്പോൾ നബിതങ്ങൾ അലി തങ്ങളോട് ചോദിച്ചു, ഇന്ന് പ്രധാനപ്പെട്ട വല്ല സംഭവങ്ങളുമുണ്ടോ? അത് ഔറംഗസീബ് രാജാവിനെ കൊല്ലാൻ ശത്രുക്കൾ പദ്ധതിയിട്ടിരിക്കുകയാണ്. അപ്പോൾ നബിതങ്ങൾ ബോധിച്ചു, അത് തടയാനുള്ള ഉത്തരവാദിത്തം ആർക്കാണ്? അപ്പോൾ അലി റളിയല്ലാഹുവിനെ ചൂണ്ടിക്കാട്ടി. അപ്പോൾ ഔറംഗസീബ് രാജാവ് അങ്ങോട്ട് നോക്കിയപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ഡൽഹി ജുമാ മസ്ജിദിൽ വെച്ച് പരിചയപ്പെട്ട മഹാൻ സദഖത്തുല്ലാഹിൽ ഖാഹിരി തങ്ങൾ എന്ന മഹാൻ അവിടെ പുഞ്ചിരി തൂകി നിൽക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് രാജാവ് ഉറക്കത്തിൽ നിന്നും ഞെട്ടിയുണർന്നു. പിന്നെ രാജാവിന് ഉറക്കം വന്നതേയില്ല. അല്പനേരം കഴിഞ്ഞതും ഊരി പിടിച്ച വാളുമായി ചിലർ തൻ്റെ നേരെ ലക്ഷ്യമാക്കി വരുന്നത് മഹാനായ രാജാവ് കണ്ടു. ചക്രവർത്തി അവർക്ക് നേരെ നോക്കിയ ക്ഷണം അവരുടെ കൈകളിൽ നിന്ന് വാളുകൾ താഴെ വീണു. ശത്രുക്കൾ രാജാവിൻ്റെ കാലിൽ വീണ് മാപ്പ് അപേക്ഷിച്ചു. എന്താണ് കാര്യം? ചക്രവർത്തി അത്ഭുതത്തോടെ അവരോട് ചോദിച്ചു. അപ്പോൾ ശത്രുക്കൾ പറഞ്ഞു, ഞങ്ങൾ അറിവില്ലാതെ സമ്പത്തിനോടുള്ള ആർത്തി കാരണം അങ്ങയെ വധിക്കാൻ വേണ്ടി വന്നതായിരുന്നു. ഞങ്ങൾക്ക് മാപ്പ് നൽകണം. ശത്രുക്കൾ വിക്കി വിക്കി രാജാവിനോട് പറഞ്ഞു, എന്നിട്ടെന്തേ നിങ്ങൾ എന്നെ വധിക്കാത്തത്? ഞങ്ങൾ താങ്കളുടെ അരികിലെത്താനായപ്പോൾ എന്തോ ഒരു ശക്തി ഞങ്ങളെ ഞെട്ടിച്ചു. ഞങ്ങളുടെ കൈകൾ വിറച്ചു, വാളുകൾ താഴെ വീണു. സദഖത്തുല്ലാഹിൽ ഖാഹിരി തങ്ങൾ ഔറംഗസീബ് രാജാവിനെ പ്രകീർത്തിച്ച് എഴുതിയ കവിതയിൽ ഔറംഗസീബ് രാജാവിനെ ആ നൂറ്റാണ്ടിലെ മുജദ്ദിദായിട്ടാണ് മഹാനവറുകൾ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോയിൽ അല്പം ചില കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ പറഞ്ഞത്. ഈ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളോ അപാകതകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം വീഡിയോക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം.